യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mahanaim logos Bible quiz വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിയൊന്നിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലൂക്ക ഇരുപത്തൊന്നാം അധ്യായം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? ഓപ്ഷൻസ് എ, അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ഒരു വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ബി, അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. സി, അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ഉത്തരം ഓപ്ഷൻ ബി, അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. അവൻ എപ്പോഴാണ് ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? ഓപ്ഷൻസ് എ, അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ. ബി, അവൻ കണ്ണുകൾ ഉയർത്തി ദേവാലയത്തിലേക്ക് നോക്കിയപ്പോൾ. സി, അവൻ ജനങ്ങളെ നോക്കിയപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ, അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ. വിധവ എങ്ങനെയാണ് ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചത്? ഓപ്ഷൻസ് എ, തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. ബി, തന്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. സി, തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. ഉത്തരം ഓപ്ഷൻ എ, തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് ദേവാലയത്തെക്കുറിച്ച് ആരാണ് യേശുവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ ജനങ്ങൾ, ബി ശിഷ്യന്മാർ, സി ചിലയാളുകൾ. ഉത്തരം ഓപ്ഷൻ സി ചിലയാളുകൾ. ഗുരു, ഇതെപ്പോഴാണ് സംഭവിക്കുകയെന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഓപ്ഷൻസ് എ ശിഷ്യന്മാർ, ബി ജനങ്ങൾ, സി ദേവാലയം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ ചില ആളുകൾ. ഉത്തരം ഓപ്ഷൻ സി ദേവാലയം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ ചില ആളുകൾ. ലൂക്ക ഇരുപത്തൊന്ന് ഏഴിൽ എത്ര ചോദ്യങ്ങളാണ് യേശുവിനോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ് എ രണ്ട് ചോദ്യങ്ങൾ, ബി മൂന്ന് ചോദ്യങ്ങൾ, സി ഒരു ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ രണ്ട് ചോദ്യങ്ങൾ. ലൂക്ക ഇരുപത്തിയൊന്ന് ഏഴിൽ എന്തിനെക്കുറിച്ചാണ് ചില ആളുകൾ ചോദിക്കുന്നത്? ഓപ്ഷൻസ് എ ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ച്, ബി യേശുവിന്റെ അധികാരത്തെക്കുറിച്ച്, സി ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ സി ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന് യേശു ആരോടാണ് പറയുന്നത്? ഓപ്ഷൻസ് എ ഗുരു, ഇതെപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിച്ചവരോട്, ബി ശിഷ്യന്മാരോട്, സി ജനക്കൂട്ടത്തോട്. ഉത്തരം ഓപ്ഷൻ എ ഗുരു, ഇതെപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിച്ചവരോട്. ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പത് അനുസരിച്ച് ആദ്യം സംഭവിക്കേണ്ടത് എന്താണ്? ഓപ്ഷൻസ് എ യുദ്ധങ്ങളും കലഹങ്ങളും, ബി ദേവാലയത്തിന്റെ നാശം, സി പീഡനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ യുദ്ധങ്ങളും കലഹങ്ങളും.
നിങ്ങൾ എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയപ്പെടരുതെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പതിൽ യേശു പറയുന്നത്? ഓപ്ഷൻസ് എ ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്, ബി പീഡനങ്ങളെക്കുറിച്ച്, സി യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. ഉത്തരം ഓപ്ഷൻ സി യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. ലൂക്ക ഇരുപത്തൊന്ന് പത്തിൽ ആരാർക്കെതിരായി തലയുയർത്തുമെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻസ് എ ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും, ബി പിതാവ് പുത്രനും പുത്രൻ പിതാവിനും എതിരായും, സി അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കും എതിരായും. ഉത്തരം ഓപ്ഷൻ എ ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. പല സ്ഥലങ്ങളിലും എന്താണ് ഉണ്ടാവുന്നത്? ഓപ്ഷൻസ് എ യുദ്ധങ്ങളും ക്ഷാമങ്ങളും, ബി ക്ഷാമവും പകർച്ചവ്യാധികളും, സി വലിയ അടയാളങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ യുദ്ധങ്ങളും ക്ഷാമങ്ങളും. ഇവയ്ക്കെല്ലാം മുമ്പ് താഴെ പറയുന്നവയിൽ ഏതാണ് സംഭവിക്കുകയില്ലാത്തത്? ഓപ്ഷൻസ് എ വലിയ ഭൂകമ്പങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധികൾ. ബി ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങൾ. സി ആകാശശക്തികൾ ഇളകും. ഉത്തരം ഓപ്ഷൻ സി ആകാശശക്തികൾ ഇളകും. ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്നിൽ എത്ര കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻസ് എ നാല് കാര്യങ്ങൾ, ബി അഞ്ച് കാര്യങ്ങൾ, സി ആറ് കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി അഞ്ച് കാര്യങ്ങൾ. അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ആർക്കാണ് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? ഓപ്ഷൻസ് എ അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും, ബി രാജാക്കന്മാർക്കും ദേശാധിപതികൾക്കും, സി പുരോഹിത പ്രമുഖന്മാർക്കും ജനപ്രമാണികൾക്കും. ഉത്തരം ഓപ്ഷൻ എ അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. യേശുവിൻ്റെ നാമത്തെ പ്രതി അവർ അവരെ എവിടെയാണ് കൊണ്ടുചെല്ലുന്നത്? ഓപ്ഷൻസ് എ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും, ബി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ, സി പുരോഹിത പ്രമുഖന്മാരുടെയും ജനപ്രമാണികളുടെയും മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ ബി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ. അവർക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം ഏതാണെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻസ് എ അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത്, ബി അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്, സി യേശുവിൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവരെ കൊണ്ടുചെല്ലുന്നത്. D options A B C. ഉത്തരം option D A B C. മൂന്ന് ഓപ്ഷൻസും ചേരുന്നതാണ് ഉത്തരം. തങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്തെല്ലാം അവർക്ക് നൽകുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻസ് എ വാക്ചാതുരി, ബി ജ്ഞാനം, സി വാക്ചാതുരിയും ജ്ഞാനവും.
സി വാക്ചാതുരിയും ജ്ഞാനവും. ഉത്തരം ഓപ്ഷൻ സി വാക്ചാതുരിയും ജ്ഞാനവും. അവസാനമാകുന്നതിന് മുമ്പ് അവരെ ഒറ്റിക്കൊടുക്കുന്നവരിൽ പെടാത്തത് ആരാണ്? ഓപ്ഷൻസ് എ മാതാപിതാക്കന്മാർ, ബി സഹോദരർ, സി അയൽക്കാർ. ഉത്തരം ഓപ്ഷൻ സി അയൽക്കാർ. ലൂക്ക ഇരുപത്തൊന്ന് പതിനെട്ടിൽ യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ്? ഓപ്ഷൻസ് എ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുകയില്ല, ബി നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല, സി നിങ്ങൾ എന്നോടൊപ്പം ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. എങ്ങനെയാണ് നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്നത്? ഓപ്ഷൻസ് എ പീഡിപ്പിക്കപ്പെടുന്നതിലൂടെ, ബി പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ, സി എന്നെ പ്രതി നിങ്ങൾ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. എവിടെയുള്ളവരാണ് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടത്? ഓപ്ഷൻസ് എ പട്ടണത്തിലുള്ളവർ, ബി ഗ്രാമങ്ങളിലുള്ളവർ, സി യൂദയായിലുള്ളവർ. ഉത്തരം ഓപ്ഷൻ സി യൂദയായിലുള്ളവർ. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട ദിവസങ്ങളെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ പ്രതികാരത്തിൻ്റെ ദിവസങ്ങൾ, ബി പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ, സി വിമോചനത്തിൻ്റെ ദിവസങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ പ്രതികാരത്തിൻ്റെ ദിവസങ്ങൾ. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുന്നതാരാണ്? ഓപ്ഷൻസ് എ ജെറുസലേം നിവാസികൾ, ബി യൂദാ നിവാസികൾ, സി ഈ ജനം. ഉത്തരം ഓപ്ഷൻ സി ഈ ജനം. എപ്പോഴാണ് പട്ടണത്തിലുള്ളവർ അവിടം വിട്ടു പോകേണ്ടത്? ഓപ്ഷൻസ് എ ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ, ബി ജെറുസലേം ആക്രമിക്കപ്പെടുമ്പോൾ, സി ജെറുസലേം ദേവാലയത്തിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. ഉത്തരം ഓപ്ഷൻ എ ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ജനങ്ങളെ തടവുകാരായി കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? ഓപ്ഷൻസ് എ വിജാതിയരുടെ ഇടയിലേക്ക്, ബി എല്ലാ ജനതകളിലേക്കും, സി വിദൂര ദേശങ്ങളിലേക്ക്. ഉത്തരം ഓപ്ഷൻ ബി എല്ലാ ജനതകളിലേക്കും. എല്ലാ ജനതകളിലേക്കും. വിജാതിയർ എന്നുവരെയാണ് ജെറുസലേമിനെ ചവിട്ടിമെതിക്കുന്നത്? ഓപ്ഷൻസ് എ അവരുടെ നാളുകൾ വരെ, ബി ദൈവത്തിൻ്റെ ക്രോധം പൂർത്തിയാകുന്നതുവരെ, സി വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. ഉത്തരം ഓപ്ഷൻ സി വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. മനുഷ്യപുത്രൻ്റെ ആഗമനത്തിനു മുൻപ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് എ ആകാശത്തിൽ, ബി സൂര്യനിലും ചന്ദ്രനിലും, സി സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ഉത്തരം ഓപ്ഷൻ സി സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ, ബി വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുന്നവർ, സി സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന അടയാളങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ. എന്തുകൊണ്ടാണ് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകുന്നത്? ഓപ്ഷൻസ് എ കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ മൂലം, ബി സൂര്യനിലെയും ചന്ദ്രനിലെയും അടയാളങ്ങൾ നിമിത്തം, സി സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. ഉത്തരം ഓപ്ഷൻ സി സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് ഇളകി വശാകുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ആകാശഗോളങ്ങൾ, ബി ആകാശശക്തികൾ, സി സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും. ഉത്തരം ഓപ്ഷൻ ബി ആകാശശക്തികൾ. വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നതാരാണ്? ഓപ്ഷൻസ് എ മനുഷ്യപുത്രൻ, ബി ദൈവപുത്രൻ, സി മിശിഹ. ഉത്തരം ഓപ്ഷൻ എ മനുഷ്യപുത്രൻ. എപ്രകാരമാണ് മനുഷ്യപുത്രന്റെ ആഗമനം? ഓപ്ഷൻസ് എ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ, ബി കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെ, സി ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പോലെ. ഉത്തരം ഓപ്ഷൻ എ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. എപ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിനെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻസ് എ മനുഷ്യപുത്രൻ ആഗതനാകുമ്പോൾ, ബി മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ, സി മനുഷ്യപുത്രന്റെ ആഗമനം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ. എപ്പോഴാണ് നിങ്ങളുടെ വിമോചനം സംഭവിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ മനുഷ്യപുത്രൻ ആഗതനാകുമ്പോൾ, ബി മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ, സി മനുഷ്യപുത്രന്റെ ആഗമനം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ. മനുഷ്യപുത്രന്റെ ആഗമനത്തെ കുറിക്കുവാൻ യേശു പറഞ്ഞ ഉപമ ഏത്? ഓപ്ഷൻസ് എ അത്തിമരത്തിന്റെ ഉപമ, ബി അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുന്നതിന്റെ ഉപമ, സി പത്ത് നാണയത്തിന്റെ ഉപമ. ഉത്തരം ഓപ്ഷൻ ബി അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുന്നതിന്റെ ഉപമ. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുന്നതിന്റെ ഉപമ. അത്തിമരം തളിർക്കുമ്പോൾ എന്താണ് നിങ്ങൾ അറിയുന്നത്? ഓപ്ഷൻസ് എ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ബി വേനൽക്കാലം അടുത്തിരിക്കുന്നു, സി മനുഷ്യപുത്രൻ ആഗതനാകുന്നു. ഉത്തരം ഓപ്ഷൻ ബി വേനൽക്കാലം അടുത്തിരിക്കുന്നു. എല്ലാം സംഭവിക്കുന്നതുവരെ കടന്നുപോവുകയില്ലാത്തതാരാണ്? ഓപ്ഷൻസ് എ ഈ നിൽക്കുന്നവരിൽ ചിലർ, ബി ഈ ദിനങ്ങൾ, സി ഈ തലമുറ. ഉത്തരം ഓപ്ഷൻ സി ഈ തലമുറ.
ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് പ്രകാരം കടന്നു പോവുകയില്ലാത്തതെന്താണ്? ഓപ്ഷൻസ്: എ ഈ തലമുറ, ബി യേശുവിൻ്റെ വാക്കുകൾ, സി ആകാശവും ഭൂമിയും. ഉത്തരം ഓപ്ഷൻ ബി യേശുവിൻ്റെ വാക്കുകൾ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് പ്രകാരം കടന്നു പോകുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ ഈ തലമുറ, ബി പീഡനത്തിന് ദിവസങ്ങൾ, സി ആകാശവും ഭൂമിയും. ഉത്തരം ഓപ്ഷൻ സി ആകാശവും ഭൂമിയും. എന്തൊക്കെ കടന്നു പോവുകയില്ല എന്നാണ് ലൂക്ക ഇരുപത്തൊന്നിൽ യേശു പറയുന്നത്? ഓപ്ഷൻസ്: എ ഈ തലമുറയും എൻ്റെ വാക്കുകളും, ബി ആകാശവും ഭൂമിയും ഈ തലമുറയും, സി ഈ ദിനങ്ങൾ എൻ്റെ വാക്കുകൾ. ഉത്തരം ഓപ്ഷൻ എ ഈ തലമുറ എൻ്റെ വാക്കുകൾ. ഈ തലമുറയും യേശുവിൻ്റെ വാക്കുകളും കടന്നു പോവുകയില്ല. നിങ്ങളുടെ മനസ്സ് ദുർബലമാവുന്നത് എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ്: എ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ. ബി സുഖലോലുപത, മദ്യാസക്തി, ദ്രവ്യാസക്തി എന്നിവയാൽ. സി സുഖലോലുപത, ജീവിത വ്യഗ്രത, ദ്രവ്യാസക്തി എന്നിവയാൽ. ഉത്തരം ഓപ്ഷൻ എ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ. ഏത് ദിവസമാണ് ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുന്നത്? ഓപ്ഷൻസ്: എ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടെയും മേഘങ്ങളിൽ വരുന്ന ദിവസം. ബി മനുഷ്യപുത്രന്റെ ആഗമന ദിവസം. സി മനുഷ്യപുത്രന്റെ ദിവസം. ഉത്തരം ഓപ്ഷൻ എ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടെയും മേഘങ്ങളിൽ വരുന്ന ദിവസം. രാത്രിയിൽ യേശു എവിടെയാണ് വിശ്രമിച്ചത്? ഓപ്ഷൻസ്: എ വിജനപ്രദേശത്ത്, ബി ഒലിവുമലയിൽ, സി പട്ടണത്തിനു വെളിയിൽ. ഉത്തരം ഓപ്ഷൻ ബി ഒലിവുമലയിൽ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തേഴ് പ്രകാരം യേശു ചെയ്ത രണ്ട് കാര്യങ്ങൾ എന്താണ്? ഓപ്ഷൻസ്: എ എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടും രോഗികളെ സുഖപ്പെടുത്തിയുമിരുന്നു. ബി രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിക്കുകയും അതിരാവിലെ ദേവാലയത്തിൽ പഠിപ്പിക്കുകയും ചെയ്തു. സി എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. ഉത്തരം ഓപ്ഷൻ സി എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. അവൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ആരാണ് അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നത്? ഓപ്ഷൻസ്: എ ജനം, ബി ജനങ്ങൾ, സി ജനം മുഴുവൻ. ഉത്തരം ഓപ്ഷൻ സി ജനം മുഴുവനും. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിനാലിന് തുല്യമായ സമാന വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഏശയ്യാ അറുപത്തിമൂന്ന് പതിനെട്ട്, ദാനിയേൽ എട്ട് പതിമൂന്ന്, വെളിപാട് പതിനൊന്ന് രണ്ട്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിന് സമാനമായ വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഏശയ്യാ പതിമൂന്ന് പത്ത്, ജോയേൽ രണ്ട് പത്ത്, സെഫാനിയ ഒന്ന് പതിനഞ്ച്, വെളിപാട് ആറാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ.
ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ മാത്രം കാണുന്ന ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ വിധവയുടെ കാണിക്ക, ബി ജാഗരൂകരായിരിക്കുവിൻ, സി ന്യായാധിപനും വിധവയും. ജാഗരൂകരായിരിക്കുവിൻ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി.